Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് കോട്ടയം ജില്ലയിൽ രാമപുരം, രാമപുരത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി റബ്ബർ ആദായമുള്ള നല്ല വീതിയുള്ള ടാറിംഗ് റോഡ് ചേർന്നുള്ള രണ്ട് ഏക്കർ എൺപത് സെൻറ്റ് സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. നല്ല ഏരിയയാണ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളൊക്കെ ഉണ്ട്. വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. കിഴക്കൻ ചായ്വിലുള്ള സ്ഥലമാണ്. റബ്ബർ ആദായമെടുക്കാൻ പറ്റിയ, വീട് വയ്ക്കുന്നതിനൊക്കെ പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കിണർ വെള്ളം കിട്ടുന്നതാണ്. കണ്ടം പോലുള്ള ഏരിയയാണ് താഴെയുള്ളത്. ഇവിടെ നിന്നും കുറച്ച് താഴ്ന്നു നിൽക്കുന്നെങ്കിലും അങ്ങേയറ്റം ചെല്ലുമ്പോൾ റോഡിൻ്റെ ലെവലാണ് വരുന്നത്. ഇതിന് സെൻറ്റിന് അറുപത്തയ്യായിരം രൂപ മാത്രമാണ് വില പറയുന്നത്. സൈഡിൽ കൂടി ഇടവഴിത്തോട് ഒഴുകുന്നുണ്ട്. വർഷകാലത്ത് വെള്ളമൊഴുകുന്ന ചെറിയ തോടാണ്. വെള്ളം കയറുന്ന ഏരിയ അല്ല. വീട് വയ്ക്കുന്നതിനും ആദായമെടുക്കുന്നതിനും എന്തെങ്കിലുമൊക്കെ വ്യവസായങ്ങളൊക്കെ നടത്തുന്നതിനും പറ്റിയ മനോഹരമായ സ്ഥലമാണ്. കോട്ടയം ജില്ലയിൽ രാമപുരം, രാമപുരത്ത് നിന്നും മൂന്ന് കിലോമീറ്റർ മാത്രം മാറി അഞ്ചാം വർഷം റബ്ബർ ടാപ്പ് ചെയ്യുന്ന നേരിയ കിഴക്കൻ ചായ്വുള്ള മനോഹരമായ രണ്ടേക്കർ എൺപത് സെൻറ്റ്, സെൻറ്റിന് അറുപത്തയ്യായിരം പറയുന്നു. താല്പര്യമുള്ളവർ ബന്ധപ്പെടുക.